അയൽപ്പക്കക്കാർ നേർക്കുനേർ മാറ്റുരയ്ക്കുന്ന വീര്യം ചോരാത്ത പോരാട്ടം. Yes, DOWN TOWN VENGARA vs OXCERCITY ATTEERI. എതിരാളികളുടെ മനസ്സിന്റെ താളം തെറ്റിക്കാൻ ബാറ്റുമായി എത്തുന്നു ശരത് രാജ് ആൻഡ് റമീസ് ആസിഫ്. മൂർച്ചയേറിയ ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ ആദ്യ ഓവറുമായി നൗഫൽ കുഞ്ഞുട്ടി. സിക്സറിനുള്ള വിസിൽ മുഴങ്ങുന്നു. റമീസിന്റെ ബാറ്റ് ശബ്ദിക്കുന്നു. സിക്സർ എന്ന രൂപത്തിൽ ആദ്യ പന്ത് തന്നെ സിക്സറിലേക്ക്. തന്റെ പതിവ് ശൈലിയിൽ റമീസ് ആസിഫ് ബാറ്റ് വീശുന്നു. നേരിട്ട് ആദ്യ പന്ത് sixer. Another wonderful shot from Ramesh, another sixer. Very good comeback, that's a single run. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 21 റൺസുമായി ഡൗൺ ടൗൺ വേങ്ങര. ഓവറുമായി Naushad Kottakkal. Wow, started very well, that's a single run.
ഇറങ്ങിയാ മതി നോക്കിയോ. പുള്ള നോക്കിയോ, പുള്ള നോക്കിയോ.
Wow, very good delivery. ഒരു സിംഗിളോട് കൂടി രണ്ടാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 43 റൺസുമായി DOWN TOWN VENGARA. Great connection by R6, that's a sixer. Batting പടയെ ഇടതലമില്ലാതെ ഇരുട്ടിലാക്കുന്ന ബൗളറായ സഫീറിനെതിരെ ആദ്യ പന്ത് സിക്സറിലേക്ക്. Very good comeback, that's a dot ball. Ah, that's a loose delivery punished well by Sachu. ഒരു സിക്സറോട് കൂടി മൂന്നാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 56 റൺസുമായി DOWN TOWN VENGARA. Oh, that's a clean bowled. What a delivery by Sudheesh. The big fish gone, Sarath Radipa. കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റ് കൊണ്ട് ഹീറോയിസം കാണിച്ചവനെത്തുന്നു സ്ട്രൈക്കിംഗ് എൻഡിൽ Pranosh Lalu. Wow, started with single run.
ആ വളരെ കൃത്യതയാർന്ന പന്ത്. ഈ തവണ പ്രണോഷ് ലാലുവിന്റെ വിക്കറ്റും കൊയ്തെടുക്കുന്നു സുധീഷ്. Very well bowling. മികവുറ്റ രണ്ട് ബാറ്റ്സ്മാൻമാരെ കടപുഴക്കി വീഴ്ത്തുന്നു സുധീഷ്. Another mistake added 4 runs. മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 65 റൺസുമായി ഡൗൺ ടൗൺ വേങ്ങര. 24 പന്തുകളിൽ 66 റൺസ് വിജയ ലക്ഷ്യം. എന്ന നാലക്ഷരത്തെ പിന്തള്ളാൻ ബാറ്റുമായി എത്തുന്നു ഉനൈസ് കോട്ടക്കൽ ആൻഡ് റൌഫ് ആട്ടീരി. ബാറ്റിംഗ് പടയുടെ തലകൊയ്യാൻ ഇത്തവണ പരപ്പനങ്ങാടിയുടെ എക്സ്പ്രസ് ബോളർ എത്തുന്നു സലീലനോ. Wow, started very well, that's a single run. Very good delivery by Saleel Annu. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 12. രണ്ടാം ഓവറുമായി എത്തുന്നു റമീസ് R6. Oh, started very well, that's a single run. Oh, fielding mistake added 4 runs. രണ്ടാം ഇന്നിംഗ്സിന്റെ രണ്ട് ഓവറുകൾക്ക് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 24 റൺസുമായി ഓക്സർ സിറ്റി ആട്ടീരി. വടക്ക് ഗുരുക്കിടൻ ഇത്തവണ മൂന്നാം ഓവറുമായി ഷാലു. Wow, started very well, that's a single.
അങ്ങനെ മൂന്ന് ഓവറുകൾക്ക് പരിസമാപ്തി കുറിക്കുന്നു. സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 35. ഇനി ആറ് പന്തുകളിൽ 31 റൺസ് വിജയലക്ഷ്യം. റാഷി വേങ്ങര എത്തുന്നു അവസാന ഓവറുമായി. ആദ്യ പന്തൊരു ഡോട്ട് ബോളായി മാറുന്നു. Very well bowling. Oh, wicket gone. മത്സരത്തിൽ ഒരു മാജിക് തന്നെ കാണിക്കാൻ ബാറ്റുമായി എത്തുന്നു രാജു. ഇനി അഞ്ച് പന്തുകളിൽ 31 റൺസ് വിജയലക്ഷ്യം. Ah, that's a loose delivery punished well by Raju. Sixer. ഇനി നാല് പന്തുകൾ ബാക്കി, 25 റൺസ് വിജയലക്ഷ്യം. ഈ സമയവും പിഴക്കുന്നു റാഷി വേങ്ങരക്ക്. മറ്റൊരു കിടിലൻ ഷോട്ടുമായി രാജുബായി. ഇനി മൂന്ന് പന്തുകളിൽ 19 റൺസ് വിജയലക്ഷ്യം. ഇരിപ്പൻ ബോൾ കൊണ്ട് പിടിച്ചു കെട്ടാനെത്തിയ റാഷി എന്ന താരത്തെ മറ്റൊരു ഷോട്ടിലൂടെ മറ്റൊരു സിക്സർ കൂടി കണ്ടെത്തുന്നു രാജു. ഇനി രണ്ട് പന്തുകളിൽ 13 റൺസ് വിജയലക്ഷ്യവുമായി ഓക്സർ സിറ്റി ആട്ടീരി. ബോളറെ ചേഞ്ച് വരുത്തി പ്രണോഷ് ലാലു എത്തുന്നു ഇത്തവണ. ആനത് രക്ഷയില്ല പിടിച്ചു കെട്ടുവാൻ ഈ താരത്തിനെ. മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. കണ്ടിരുന്ന കാണികൾ കൈയടിച്ചു പോകുന്ന നിമിഷം. ഇനി ഒരൊറ്റ പന്ത്, 7 റൺസ് വിജയലക്ഷ്യം. ഈ തവണ ബാറ്റ്സ്മാനായ രാജുവിന്റെ തന്ത്രം പാളുന്നു. തല കറങ്ങി കുഴങ്ങിയ ഒരു സ്ലോവർ ഡെലിവറി ഇത്തവണ പ്രണോഷ് ലാലുവിന്റെ കയ്യിൽ നിന്നും. വിജയപരാജയത്തിന്റെ മിന്നലാട്ടം പ്രവഹിച്ചൊരു മത്സരത്തിൽ 4 റൺസിന് ഓക്സർ സിറ്റി ആട്ടീരി മത്സരം കൈവിട്ട് കളയുന്നു. ഡൗൺ ടൗൺ വേങ്ങര വിജയികളായിരിക്കുന്നു. മത്സരത്തിലുടനീളം മികവുറ്റ പെർഫോമൻസ് കാഴ്ചവെച്ച റമീസ് R6 മത്സരത്തിന്റെ മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായിരിക്കുന്നു.